ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. Athmamithram Brethren Doctrinal Media യിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ പ്രഭാതവന്ദനം അറിയിക്കുകയാണ്. ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ദൈവജനം കർത്താവിനെ ഓർക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നതായ ഈ വിശുദ്ധ ദിവസത്തിൻ്റെ പ്രഭാതത്തിൽ ദൈവജനത്തോട് ചേർന്ന് അത് ഒരു ചെറിയ ചിന്ത പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനാധാരമായി ഹോശേയ പ്രവചനം അഞ്ചാം അധ്യായം അതിൻ്റെ ഒന്നാമത് വാക്യം: പുരാ പുരോഹിതന്മാരെ കേൾക്കുവീൻ, ഇസ്രായേൽ ഗൃഹമേ ചെവിക്കൊള്ളുവീൻ, രാജഗൃഹമേ ചെവി തരുവീൻ. നിങ്ങൾ മിസ്പയിലെ ഒരു കണിയും താബോറിന്മേൽ വിരിച്ച വലയും ആയി തീർന്നിരിക്കൊണ്ട് ന്യായവിധി നിങ്ങൾക്ക് വരുന്നു. ഇന്നത്തെ വചനധ്യാനത്തിൻ്റെ ശീർഷകം എന്ന് പറയുന്നത് മിസ്പയിലെ കണിയും താബോറിലെ വലയും. പ്രിയപ്പെട്ടവരെ, നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ഹോശേയ പ്രവചനങ്ങളിലൂടെ നാം നമ്മുടെ ശ്രദ്ധ തിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒന്നാം അധ്യായത്തിൽ നിന്നും ദൈവം അത് വില്ലൊടിക്കുന്ന ദൈവമാണെന്നുള്ള വലിയ സത്യം നാം കേൾക്കുകയുണ്ടായി. പ്രവാചകനായ മലാക്കി പറയുന്നത് ഇങ്ങനെയാണ്: സകല അഹങ്കാരികളും താളടിയാവും. അതുകൊണ്ട് അഹങ്കരിക്കുന്നവർക്ക് ദൈവം അടികൊടുക്കുന്നവനാണ് എന്നുള്ള സത്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അത് ചെറിയ രാജ്യമായിരുന്നാലും വലിയ രാജ്യമായിരുന്നാലും, അതവന് ചെറിയവനായിരുന്നാലും വലിയവനായിരുന്നാലും, പണക്കാരനായിരുന്നാലും പാവപ്പെട്ടവനായിരുന്നാലും, വിശ്വാസിയെ നീ വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അഹങ്കാരികൾ ദൈവസന്നിധിയിൽ നിവർന്നു നിൽക്കുകയില്ല. അഹങ്കാരികളെ ദൈവം അവരുടെ വില്ല് ഒടിക്കുന്ന ദൈവമാണ് എന്നുള്ളത് നാം ചിന്തിക്കുകയുണ്ടായി. പിന്നീട് മൂന്ന് മക്കളെയും ഭർത്താവിനെ ഉപേക്ഷിച്ചു പോയ ഗോമറിനെ കുറിച്ച് നാം ചിന്തിക്കുകയായിരുന്നു. ഇസ്രായേൽ ദൈവത്തെ ഉപേക്ഷിച്ചു പോകുന്ന മനോഹരമായ ചിത്രമാണെങ്കിലും ഇന്നുള്ള ക്രിസ്തീയ ഭവനങ്ങളിലും മറ്റിതര ഭവനങ്ങളിലും ലോകത്തിൽ ഒന്നിച്ച് നടമാടിക്കൊണ്ടിരിക്കുന്ന ലോക സംഭവ വികാസങ്ങളിൽ ഒന്നാണ് അത് തങ്ങളുടെ ഭർത്താവിനെ വിട്ടേച്ച് പോവുക, കുഞ്ഞുങ്ങളെ വിട്ടേച്ച് വേറെ പ്രിയപ്പെട്ടവരോട് പോവുക. ഇത് വിശ്വാസിയിലും അവിശ്വാസിയിലും വർധനമായ നിലയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഒരു സ്ഥിതിവിശേഷമാണ്.
എത്രയോ ദുഃഖകരമായൊരു കാര്യമാണ് ഇവിടെ ഹോശേയയുടെ ആ പത്നിയായിരിക്കുന്ന ഗോമർ അവളുടെ വ്യഭിചാരണ വ്യഭിചാര വ്യഭിചാരിണിയായി തീരുകയും ആ വ്യഭിചാര സ്വഭാവം ഇസ്രായേലുമായിട്ട് നാം ചേർത്ത് ചിന്തിക്കുന്ന അതേ ഒരു വചന ശുശ്രൂഷ കഴിഞ്ഞ ദിവസം നിങ്ങൾ കേൾക്കുകയുണ്ടായി. ഇനി നാം ചിന്തിക്കാൻ പോകുന്നത് ഇസ്രായേലിൻ്റെ മധ്യത്തിൽ നടന്ന മറ്റൊരു കാര്യമാണ്. ഇസ്രായേലിനോടുള്ള ദൈവത്തിൻ്റെ നീരസമാണ്. സങ്കീർത്തനത്തിൽ വായിക്കുന്നുണ്ട്, ദൈവത്തിന് ചില നീരസങ്ങൾ മനുഷ്യരോടുള്ള ബന്ധത്തിലുണ്ട്. മനുഷ്യന് നീരസമുണ്ട്. ഒരിക്കൽ ഞാൻ ഓർപ്പിക്കുകയുണ്ടായി ആഹാബിൻ്റെ നീരസത്തെക്കുറിച്ച്, ഒന്ന് രാജ ഇരുപത്തൊന്നാം അധ്യായത്തിൽ. കാരണം നാബോത്തിൻ്റെ സ്ഥലം അല്ലെങ്കിൽ നാബോത്തിൻ്റെ ആ മുന്തിരിത്തോട്ടം ആഹാബിന് ചീരത്തോട്ടമാക്കണം. അത് ഇസ്രായേലിൽ അത് നടപ്പില്ലാത്ത ഒരു സ്ഥിതി, ഒരു കാര്യമാണ്. ഒരു ഗോത്രത്തിൽ മറ്റൊരു ഗോത്രത്തിലേക്ക് വിൽക്കാൻ പാടില്ല. ആഹാബ് ചോദിച്ചത് ചെറിയ കാര്യമായിരുന്നില്ല. അത് ലഭിക്കുകയാണെങ്കിൽ ആഹാബിന് പ്രമുഖ സ്ഥാനം ഇസ്രായേൽ ലഭിക്കും. അതുകൊണ്ട് അവൻ വളരെ കൂർമ്മ ബുദ്ധിയോടുകൂടിയാണ് ആഹാബ് ആ നാബോത്തിനോട് ചോദിച്ചത്. എന്നാൽ ന്യായപ്രമാണം അറിയാമായിരുന്ന നാബോത്ത് അത് പറഞ്ഞു, അവൻ പറഞ്ഞു, എൻ്റെ പിതാക്കന്മാരുടെ അവകാശം നിനക്ക് തരികയില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇസ്രായേലിലെ രാജാവായ ആഹാബും അവൻ്റെ പത്നിയായ ഇസബേലും രണ്ടുപേരും കൂടെ ചേർന്ന് ആ നാബോത്തിനെ വകവരുത്തുവാനായിട്ട് ഇടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, രണ്ടുപേരും ചേർന്നുള്ളതായ ആ ഒരു ഒരു തെറ്റായ നിലയിലുള്ളതായ ഒരു എഴുത്ത് മഹാ പുരോഹിതന്മാരുടെ കയ്യിൽ, മൂപ്പന്മാരുടെ വശം കൊടുത്ത് ആ ഒരു വലിയ മീറ്റിംഗൊക്കെ നടത്തി. ആ മീറ്റിങ്ങിൻ്റെ പ്രഥമ സ്ഥാനം അത് നാബോത്തിന് കൊടുത്ത് അവനെ കല്ലെറിഞ്ഞ് കൊല്ലുവാനായിട്ട് ഇടയായി തീർന്നു. നോക്കുക, നീതിമാനായ നാബോത്തിൻ്റെ രക്തം അവർ ചൊരിയപ്പെടുവാനായിട്ടിടയായി. അത് കല്ലെറിഞ്ഞാണ് കൊല്ലുന്നത്. ആ സമയത്ത് നാം നമ്മുടെ ശ്രദ്ധ പുതിയ നിയമത്തിൽ സ്റ്റേഫാനോസിനുള്ള ബന്ധത്തിൽ ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. സ്റ്റേഫാനോസിനെ കല്ലെറിഞ്ഞ് കൊല്ലുമ്പോഴും അവൻ്റെ രക്തം ഒഴുകുമ്പോഴും അവൻ്റെ പ്രാണൻ അതേ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തിട്ട് പറയുന്നത്, പിതാവേ, അവർ ഇവരോട് ക്ഷമിക്കണം. തൻ്റെ ഗുരു പ്രാർത്ഥിച്ചതുപോലെ തന്നെ സ്തേഫാനോസും പറയുകയാണ്, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു. അവന് ആ കാര്യം പറഞ്ഞതിന് ശേഷം അവൻ്റെ പ്രാണൻ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു മുകളിലേക്ക് ഉയർന്നു പോകുമ്പോൾ നാം വായിക്കുന്നത് അപ്പോസ്തലപ്രവൃത്തി ഏഴാം അധ്യായത്തിൻ്റെ അൻപത്തി മുതൽ അൻപത്തി ഒൻപത് മുതൽ വാക്യങ്ങളിൽ, കർത്താവായ യേശു ക്രിസ്തു സിംഹാസനത്തിലിരിക്കുകയായിരുന്നു. സ്വർഗത്തിലെ സിംഹാസനത്തിലിരിക്കുന്ന കർത്താവ് ഈ സ്തേഫാനോസിൻ്റെ ആത്മാവ് മുകളിലെ പ്രാണൻ മുകളിലേക്ക് വരുന്നത് കണ്ടപ്പോൾ അവൻ എഴുന്നേറ്റ് നിന്ന് ആ സ്തേഫാനോസിനെ സ്വീകരിച്ചായിട്ട് വായിക്കുന്നുണ്ട്. നമ്മുടെ കർത്താവ് പാപങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കിയ ശേഷം ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്നുവെന്ന് എബ്രായർ മൂന്നാമത്തെ വാക്യ ഒന്നാം അധ്യായത്തിന് മൂന്നാമത്തെ വാക്യത്തിൽ വായിക്കുകയാണ്. വെറുതെ ഇരിക്കുകയായിരുന്നില്ല കർത്താവ്. പാപങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കിയ ശേഷം സ്വർഗത്തിൽ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഇരിക്കുന്നു എന്നാണ് എബ്രായർ ഒന്നിൻ്റെ മൂന്നിലിരിക്കുന്നത് എഴുതിയിരിക്കുന്നത്. ആ വചനപ്രകാരം അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഈ സ്തേഫാനോസിനെ സ്വീകരിക്കാൻ എഴുന്നേറ്റ് നിന്നു എന്ന് വായിക്കുന്നു. തൻ്റെ ഗുരുവിന് വേണ്ടി, തൻ്റെ നാമത്തിന് വേണ്ടി കഷ്ടം കഷ്ടവും ത്യാഗവും സഹിച്ച് തൻ്റെ പ്രാണനെ വിലയേറിയതായിട്ട് എണ്ണാതെ കർത്താവിൻ്റെ കരങ്ങൾ സമർപ്പിച്ച സ്തേഫാനോസിനെ രണ്ട് കരവും നീട്ടി അവൻ സ്വീകരിച്ചതായിട്ട് വായിക്കുന്നു. നോക്കുക, ഇവിടെ നാബോത്തും അങ്ങനെ എന്ത് ചെയ്തു? അവൻ കൊടുക്കുകയില്ല എന്ന് പറഞ്ഞു. നീരസം പൂണ്ട് വീട്ടിൽ കിടക്കുന്ന സമയത്ത് ആ ആഹാബിൻ്റെ പത്നി ഇസബേലാണ് പറഞ്ഞത്, ഞാൻ അതെ ഞാൻ ആ കാര്യം ചെയ്തു തരാം എന്ന് പറഞ്ഞ് അവനെ ധൈര്യപ്പെടുന്നത് കാണാൻ കഴിയും. അവളാണ് ഇതിൻ്റെ പുറകിലുള്ളതായ സകല അത് കുരുക്കുകളും അത് ഉണ്ടാക്കിയത്. സ്ത്രീകൾക്ക് ബുദ്ധി ആവശ്യമാണ്, ബുദ്ധി നല്ലതാണ്. എന്നാൽ ഇങ്ങനെയുള്ളതായ കുരുക്ക് ബുദ്ധി നിന്റെ കഴുത്തിന് എന്ത് വീഴും? കുരുക്ക് വീഴുമെന്നുള്ളത് നീയും ചിന്തിച്ചു കൊള്ളണം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഏലിയാവ് പറഞ്ഞു, ആഹാബിനും ഇസബേലിനും അവൻ്റെ മക്കൾക്കും എന്തുവരും? വലിയ ന്യായവിധി വരുമെന്ന് പറഞ്ഞു. ആ ന്യായവിധി നാബോത്തിന്റെ രക്തം നക്കിയ സ്ഥലത്ത് നിന്റെയും നിന്റെ ഭർത്താവിൻ്റെയും കുഞ്ഞുങ്ങളുടെയൊക്കെ രക്തം നക്കും എന്ന് പറഞ്ഞു. പട്ടി നക്കി എന്നുള്ളത് എത്രയോ ലജ്ജാകരമായ കാര്യമാണ്. ഒരു രാജാവിൻ്റെ, റാണിയുടെ മക്കളുടെ ഒക്കെ രക്തം പട്ടി നക്കിയെന്ന് പറയുമ്പോൾ എത്രയോ ദുഃഖകരമായ ലജ്ജാകരമായ കാര്യമാണ്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചെന്ന് വെച്ചാൽ, നീതിമാന്റെ രക്തത്തെ നീ എന്ത് ചെയ്തു? നീ ഒറ്റിക്കൊടുത്ത് കൊല്ലുവാനിടയായി, കല്ലെറിഞ്ഞ് കൊല്ലുവാനിടയായി. അവൻ്റെ രക്തം വാർന്നു വാർന്നു പോയ സ്ഥലത്ത് നിന്റെയും രക്തം ദൈവം ചോദിക്കും. ദൈവം പ്രതികാരത്തിന് ദൈവമാണ്, ദൈവം വെറുതെ വിടുകയില്ല. അതുകൊണ്ട് നീതിമാനെ ഉപദ്രവിക്കാൻ പാടില്ല, നീതിമേ നീതിമാനെതിരായിട്ട് കണിവയ്ക്കാൻ പാടില്ല എന്നുള്ള സത്യം കൂടെ നമ്മെ ഓർപ്പിക്കുകയാണ്. ഇത്രയും പറഞ്ഞത് ഞാൻ ഇതിനോടുള്ള ബന്ധത്തിലാണ്. അതുകൊണ്ട് നമുക്ക് മടങ്ങി ഈ വേദഭാഗത്തേക്ക് വരാം. ഇവിടെ ഏതാണ്ട് പതിനഞ്ച് വാക്യങ്ങളുള്ള ഈ അഞ്ചാം അധ്യായത്തിൽ വലിയ കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാനായിട്ടുണ്ട്. എന്നാൽ പരിമിതമായ സമയത്തിനുള്ളിൽ വേഗം ചില കാര്യങ്ങൾ ഓർപ്പിച്ചുകൂടെ അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ആരംഭത്തിൽ തന്നെ ഇസ്രയേലിയ സമൂഹത്തിൻ്റെ പൂർണ്ണ വീഴ്ചയാണ് കാണുന്നത്.
ആമോസ് അഞ്ചാം അധ്യായത്തിൽ വായിക്കുന്ന മറ്റുള്ളവർ വീഴ്ചയിൽ ചിരിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. എന്നാൽ മറ്റുള്ളവർ വീഴ്ചയിൽ ചിരിക്കുമ്പോൾ തന്നെ നാം നമ്മുടെ സ്ഥിതിയും കൂടി നോക്കണം. പച്ചയില ആ പഴുത്തയില വീഴുമ്പോൾ പച്ചയില നിന്ന് ചിരിക്കുമെന്നൊരു ഒരു ഒരു പറച്ചിലുണ്ടല്ലോ. അപ്പോൾ ഈ പച്ചയിലയും ഒരു ദിവസം പഴുത്തയിലയായി മാറും. അപ്പോൾ മറ്റുള്ളവരുടെ വീഴ്ചയിൽ ചിരിക്കുന്നവർ ശ്രദ്ധിച്ചു കൊള്ളേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ നാം ആയിരിക്കും നാളെ വീഴുന്നത്. അതുകൊണ്ട് ഇവിടെ ഇസ്രായേലിൻ്റെ വീഴ്ചയാണ്. ആരൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ഉൾപ്പെട്ടിരിക്കുന്നത് അറിയാമോ? പുരോഹിതന്മാരുണ്ട്, രാജാക്കന്മാരുണ്ട്, പ്രജകളുണ്ട്. എല്ലാവരും എന്ത് ചെയ്യുന്നു? ഏറ്റവും അധമമായ അവസ്ഥയിലായിരിക്കുന്നെന്നാണ് അഞ്ചിൻ്റെ ഒന്നാമത് വാക്യം ഇപ്പോൾ നമ്മൾ വായിച്ചു കേട്ടത്. അതുകൊണ്ട് ഇവരെല്ലാവരും ഈ അധമമായ പാപപ്രവൃത്തിയിലേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ദൈവം പറയുന്നത്, ഈ കഠിനമായ അധമത്വം വന്നതുകൊണ്ട് ഇവിടെ മിസ്പയിലെ ഒരു കണിയും താബോരിൽ വിരിച്ച ഒരു വലയും ആയി മാറുകയാണ്. ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലം നമുക്ക് ഇതിനു മുൻപും അറിയാം. മിസ്പയെക്കുറിച്ചും താബോറായ മറു മറുരൂപ മലയെക്കുറിച്ചൊക്കെ നമുക്കറിയാവുന്നതാണ്. മിസ്സ മിസ്പ എന്ന് പറഞ്ഞാൽ സമാധാന സന്ധിയുടെ സ്ഥലമാണ്. ഞാനത് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങളുടെ ശ്രദ്ധ ലാബാനും യാക്കോബും തമ്മിലുള്ളതായ ആ ആ ആ ഇൻസിഡൻറ്റിലേക്ക്, സംഭവത്തിലേക്ക് ഉടനെ നമ്മുടെ ശ്രദ്ധ പോവും. ദൈവത്തിൻ്റെ കാവൽ അവിടെ ഉണ്ട്. അവിടെ വെച്ചാണ് യാക്കോബും ലാബാനും തമ്മിൽ ഒരു ഉടമ്പടി ചെയ്തത്. യാക്കോബിനെ കൊല്ലുവാനായിട്ട് വന്ന ലാബാനോട് യഹോവ ഇടപെട്ടു. യാക്കോബിനെ രക്ഷിച്ചത് ഈ മിസ്പയിൽ വെച്ചാണ്. യോർദാന്റെ കിഴക്ക് ഭാഗത്തായിട്ട് ഗിലെയാദ് മലയോരങ്ങളിലുള്ള ഈ സമാധാന സന്ധിയുടെ ഈ സ്ഥലം ഒരു കണിയായിട്ട് മാറുകയാണ്. അതാണ് നാം ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായത്തിൽ നമ്മൾ വായിച്ച് കേൾക്കുന്നത്. നോക്കുക, അവിടെ എന്താണ് നമുക്കൊന്ന് നോക്കാം. മുപ്പത്തി ഒന്നാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി എട്ടാമത്തെ വാക്യത്തിൽ ആ കാര്യം നമുക്ക് കാണാണ്ട് കഴിയും. അവിടെ വാക്യം ഇങ്ങനെയാണ്: ലാബാൻ അതിന് യഗർസാഹദൂത, സാക്ഷ്യത്തിൻ്റെ കൂമ്പാരം എന്ന് പേരിട്ടു. യാക്കോബ് ഇതിന് ഗലീദ്, സാക്ഷ്യത്തിൻ്റെ കൂമ്പാരം എന്ന് പേരിട്ടു. ഈ കൂമ്പാരം ഇന്ന് എനിക്കും നിനക്കും മധ്യേ സാക്ഷി എന്ന് ലാബാൻ പറഞ്ഞു. അതുകൊണ്ട് അതിന് ഗലേദ് എന്നും മിസ്പ കാവൽ മാടം എന്നും പേരായി. നാം തമ്മിൽ അകന്നിരിക്കുമ്പോൾ യഹോവ എനിക്കും നിനക്കും നടുവേ കാവലായിരിക്കട്ടെ. നോക്കുക, ലാബാനും യാക്കോബും ഒന്നിച്ചായിരുന്നു.
എന്നാൽ ഇപ്പോൾ അവിടെ ഒരു അകൽച്ച സംഭവിച്ചിരിക്കുന്നു. ഈ അകൽച്ചയുടെ കാരണം യാക്കോബ് മുഖാന്തരം എന്തുണ്ടായി? ലാബാന് കുമിഞ്ഞുകൂടിയ ധനമുണ്ടായി, ആടുമാടുകൾ ധാരാളമുണ്ടായി. അപ്പോൾ ഈ നിലയിൽ ഇതൊന്നിച്ചു കൂടിയപ്പോൾ, ധനം കൂടിയപ്പോൾ അവർക്കൊന്നിച്ച് പാർക്കാൻ കഴിഞ്ഞില്ല. ഇന്ന് പല വീടുകളിലും പല സഭകളിലും അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഇത് തന്നെയല്ലേ? ധനം കൂടുമ്പോഴല്ലേ കൂട്ടായ്മ ബന്ധം നഷ്ടമാകുന്നത്? ധനം കൂടുമ്പോഴല്ലേ സ്നേഹബന്ധം കുറയുന്നത്? ഇതിന് നല്ല ഉത്തമ ഒരു ഉദാഹരണം, സമയം വളരെ ദീർഘമായി പോകുമെങ്കിലും ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായം പഠിക്കുന്ന ഒരു വേദപഠിതാവിൻ്റെ ശ്രദ്ധയിൽ വരുന്നത്, അബ്രഹാമിനെയാണ് ദൈവം വിളിച്ചത്. അബ്രഹാമിൻ്റെ കൂടെ എന്ത് ചെയ്തു? ലോത്തും തൻ്റെ സഹോദരപുത്രനായ ലോത്തും പോന്നു. അപ്പോൾ അതുകൊണ്ട് അവന് നഷ്ടമായില്ല, നഷ്ടമൊന്നും ഉണ്ടായില്ല. കാരണം അവനിഷ്ടം പോലെ ആടും മാടും ധനങ്ങളും എല്ലാം ഉണ്ടായെന്നാണ് നമ്മൾ വായിക്കുന്നത്. അതുകൊണ്ട് പതിമൂന്നാം അധ്യായം, ഉൽപ്പത്തി പതിമൂന്നാം അധ്യായത്തിന് അഞ്ചാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു, അവർ ഒന്നിച്ചു പാർക്കുവാൻ തക്കവണ്ണം ദേശത്തിന് അവരെ വഹിച്ചുകൂടാഞ്ഞു. സമ്പത്ത് വളരെ ഉണ്ടായിരുന്നത് കൊണ്ട് അവർക്കൊന്നിച്ചു പാർക്കുവാൻ കഴിഞ്ഞില്ല. നോക്കുക, സമ്പത്ത് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നുകൊണ്ട് അവർക്കൊന്നിച്ച് പാർക്കാൻ കഴിഞ്ഞില്ല എന്നാണ് വായിക്കുന്നത്. സമ്പത്താണ് പലരെയും അകറ്റുന്നത്. കൂട്ടായ്മയിൽ നിന്ന് അകറ്റുന്നു, സ്നേഹത്തിൽ നിന്ന് അകറ്റുന്നു, ഏ അതുപോലുള്ള എന്തെല്ലാം കാര്യങ്ങളിൽ നിന്നാണ് അവരെ അകറ്റുന്നത്. ചിന്തിച്ചു നോക്കുക പ്രിയ സഹോദരങ്ങളെ, ഒരു കാലത്ത് നമുക്ക് ധനമില്ലാഞ്ഞപ്പോൾ എന്ത് സ്നേഹമായിരുന്നു സഹോദരങ്ങളോട്. അവരുടെ ക്ഷേമം അന്വേഷിക്കുമായിരുന്നു, അവരുടെ വീടുകളിൽ പോയി കിടക്കുമായിരുന്നു, അവർ കൊടുക്കുന്നത് കഴിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോഴോ, ഇപ്പോൾ സമ്പത്ത് വർദ്ധിച്ചപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അന്യം നിന്ന് പോയി. പണ്ടത്തെ സ്നേഹവും കൂട്ടായ്മയെല്ലാം നിന്നുപോയി. വെളിപ്പാട് പുസ്തകത്തിന്റെ ഭാഷ പറഞ്ഞാൽ ആദ്യ സ്നേഹം നഷ്ടപ്പെട്ടു പോയി, വിട്ടുപോയി, വീണുപോയി. അതിന് കാരണം മറ്റൊന്നുമല്ല, ധനമാണ്. ഇവിടെ നോക്കുക, ഉൽപ്പത്തി പതിമൂന്നാം അധ്യായം വായിക്കുന്ന, അവർ ഒന്നിച്ചു പാർക്കുവാൻ തക്കവണ്ണം ദേശത്തിന് അവരെ വഹിച്ചുകൂടാഞ്ഞു. സമ്പത്ത് വളരെ ഉണ്ടായിരുന്നാൽ ഒന്നിച്ചു പാർക്കാൻ കഴിഞ്ഞില്ല. അടുത്ത വാക്യം പതിമൂന്നിന്റെ ഏഴ്, അബ്രഹാമിന്റെ കന്നുകാലികളുടെ ഇടയന്മാർക്കും ലോത്തിന്റെ കന്നുകാലികളുടെ ഇടയന്മാർക്കും തമ്മിൽ പിണക്കമുണ്ടായി. അപ്പോൾ ഇവിടെ നമ്മൾ വായിക്കുന്ന ഇടയന്മാർ, രണ്ട് ഇടയന്മാർക്കും തമ്മിൽ പിണക്കം ഉണ്ടായി. അപ്പോൾ അബ്രഹാം പറഞ്ഞത്, നമ്മുടെ രണ്ട് ഇടയന്മാർക്ക് തമ്മിൽ പുണ പിണക്കമുണ്ടാകാൻ പാടില്ല, നമ്മൾ തമ്മിൽ പിണക്കമുണ്ടാകാൻ പാടില്ല. നമ്മൾ ആരാണ്? നാം സഹോദരന്മാരല്ലോ. സോ അവിടെ എഴുതിയിരിക്കുന്നത് ഫോർ we are brethren. നമ്മൾ ആരാണ്? നമ്മൾ സഹോദരന്മാരാണ്. അതുകൊണ്ട് എന്ത് ചെയ്യരുത്? നമ്മൾ പിണക്കമുണ്ടാക്കാൻ പാടില്ല.
കാരണം ഇവർക്ക് ഒന്നിച്ച് താമസിക്കാൻ കഴിയുന്നില്ല. They could not dwell together because of rich. ധനം കാരണമാണ് അവർക്ക് ഒന്നിച്ച് പാർക്കാൻ കഴിയാഞ്ഞത്. എന്നാൽ അബ്രഹാം പറയുകയാണ്, നമ്മൾ ആരാണ്? For we are brethren, നമ്മൾ സഹോദരങ്ങളാണ്. ഈ കാര്യം പലപ്പോഴും മറന്നുപോയാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഓർപ്പിച്ചത്, ഇവിടെ ഈ നിലയിലുള്ളതായ ധനവും മാനവും ഒക്കെ വർദ്ധിക്കുമ്പോൾ ആത്മീയ ബന്ധങ്ങളും കൂട്ടായ്മകളും തകർന്നു പോകുന്നത് നമുക്ക് കാണാണ്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, നമുക്ക് വായിച്ച ഭേദഭാഗത്തേക്ക് മടങ്ങി വരാം. ഇപ്പോൾ മിസ്പ അവിടെ അതെന്ത് ചെയ്തു? ലാബാനെ സംബന്ധിച്ചും യാക്കോബിനെ സംബന്ധിച്ചും വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കുന്ന സ്ഥലമാണ്, സമാധാന സന്ധിയുടെ സ്ഥലമാണ്. ഇപ്പോൾ മിസ്പ അവർക്ക് സമാധാനം കൊടുക്കുന്നില്ല. മിസ്പ അവർക്കൊരു കണിയായിട്ട് മാറുകയാണ്. നോക്കുക, ഇപ്പോൾ നിങ്ങളുടെ വീടിനും നമ്മുടെ വീടുകൾക്കുമൊക്കെ നമ്മൾ വിടുന്ന പേര് മിസ്പയാണ്. മനുഷ്യൻ്റെ ദൃഷ്ടിയിൽ മിസ്പ. കുറച്ച് കഴിയുമ്പോൾ അത് എന്തായി മാറുന്നു? അത് അസമാധാനമായിട്ട് മാറുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഈ മിസ്പ സമാ സമാധാനത്തിൻ്റെ ഒരു സ്ഥലമായിട്ട് മാറുന്നില്ല, ഒരു കാവൽമാടമായിട്ട് മാറുന്നില്ല എന്നുള്ളതാണ്. ആദ്യകാലങ്ങളിലൊക്കെ നാം മറ്റുള്ളവർക്ക് ഒരു കാവൽമാടമായിരുന്നു, മറ്റുള്ളവർക്ക് ഒരു ആശ്രയമായിരുന്നു. ഇപ്പോൾ നമ്മളെ ആശ്രയിക്കാൻ വരുമ്പോൾ നമ്മളവരെ അറിയാത്ത സ്ഥിതിയായിട്ട് മാറുകയാണ്. എന്തുകൊണ്ടാണ്? ധനം കൂടുന്നു. അതുകൊണ്ട് ധനം കൂടിയപ്പോൾ സമാധാനം നഷ്ടപ്പെടുന്നു, സമാധാനം നഷ്ടപ്പെടുത്തി ജീവിക്കുന്നു. നാം തിരുവെഴുത്തിൽ വായിക്കുന്നത്, നിങ്ങൾ സമാധാനമുള്ളവരായിരിപ്പീൻ എന്ന് സുവിശേഷത്തിൽ മർക്കോസിന്റെ സുവിശേഷം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ സമാധാനമുള്ളവരായിരിപ്പീൻ. നാം കൂടി വരുന്ന സ്ഥലത്ത് സമാധാനമുണ്ടോ? കൂടുന്നവർ തമ്മിൽ സമാധാനമുണ്ടോ? കർത്താവ് മുകളിൽ ഉപ്പിൻ്റെ കാര്യം പറഞ്ഞിട്ടാണ് താഴെ സമാധാനത്തിൻ്റെ കാര്യം പറഞ്ഞത്. ഉപ്പിനോട് ചേരുന്നതെല്ലാം ഉപ്പിനെ അതെന്ത് ചെയ്യുന്നു? ആ വസ്തുക്കളെ രുചിപ്പിക്കുന്നതാണ്. എന്നാൽ ഇപ്പോൾ രുചി കുറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ മറ്റുള്ളവരെ നമുക്ക് രുചിപ്പിക്കാൻ കഴിയുന്നില്ല. ആ കർത്താവ് തന്നെ പറയുകയാണ്, എന്ത്? നിങ്ങൾ ആരാകുന്നു? നിങ്ങൾ സമാധാനമുള്ളവരായിരിക്കും. നിങ്ങൾ സമാധാനം കൂടെയാണ്. നിങ്ങൾ ഉപ്പായിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ലോകത്തിന് സമാധാനമാണ്. കൂട്ടായ്മയിൽ സമാധാനമുണ്ട്, കുടുംബങ്ങളിൽ സമാധാനം ഉണ്ടാക്കണം, നിങ്ങളോട് ചേരുന്ന ആളുകൾക്ക് സമാ നിങ്ങൾ മുഖാന്തരം സമാധാനം ഉണ്ടാകണം. പക്ഷേ ഇപ്പോഴതുണ്ടാകുന്നില്ല. നിങ്ങൾ മറ്റുള്ളവർക്കൊരു കാവൽമാടമായി മാറുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇപ്പോൾ ഈ മിസ്പ ഒരു കണിയായിട്ട് മാറുകയാണ്. മാത്രമല്ല, താബോർ അല്ലെങ്കിൽ മറുരൂപമലയുടെ മറ്റൊരു ചിത്രമാണ്, ഒരു പേരാണ് ഇവിടെ. അത് സുവിശേഷങ്ങൾ നമ്മൾ മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായത്തിന് ഒന്ന് മുതൽ എട്ട് വരെയുള്ള ഭാഗങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ദൈവിക പൂർണ്ണതയുടെ വെളിപ്പാടാണ് ഈ മല വെളിപ്പെടുത്തുന്നത്. ദൈവിക പൂർണ്ണതയുടെ വെളിപ്പാട്. അപ്പോൾ ആ മല, ആ മലപ്രദേശം യോർദാൻ കിഴക്കാണ്. എന്ത് ചെയ്യുന്നു? ആ യോർദാൻ സ്ഥലത്തുള്ളതായ ഈ താബോർ ഇപ്പോൾ എന്ത് ചെയ്യുന്നു? ഇപ്പോൾ ഒരു വല വിരിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അവിടെ കൊലയാളികളുണ്ട്. ഏ തെക്കൻ രാജ്യത്തുള്ള യെരൂശലേമിലുള്ള ആളുകളാണല്ലോ അവിടെ. അവിടെ ദേവാലയത്തിന് ദേവാലയം അവിടെയാണ് വെച്ചിരിക്കുന്നത്. അവിടെ വടക്കേ രാജ്യക്കാർ ആരാധനയ്ക്കും ഉത്സവങ്ങൾക്കും പോകുമായിരുന്നു. ദൈവഭക്തരായ സാധാരണ ജനങ്ങൾ ആയിരുന്നു ആരാധനയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. യോർദാന്റെ കിഴക്കുള്ള ഭാഗത്തുള്ള ദേശമായ മിസ്പ, താബോർ എന്നീ പ്രദേശങ്ങൾ കൂടി ഭക്തജനങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഇപ്പോൾ അവിടെ നമ്മൾ വായിച്ചു കേട്ടതുപോലെ രാജാക്കന്മാരുടെയും പുരോഹിതന്മാരുടെയും സിബ്ബന്ദികൾ ഈ മലയോരങ്ങളിൽ പതിയിരുന്നവരെ കൊള്ളയടിക്കും, കൊല്ലുകയും ചെയ്യുമായിരുന്നു. കാവൽ ചെയ്യേണ്ട രാജാക്കന്മാർ കൊല ചെയ്യുന്നു. നേരായ പാതയിൽ നടത്തേണ്ട പുരോഹിതന്മാർ മരണത്തിൻ്റെ വഴി തെരഞ്ഞെടുത്തിരിക്കുന്നു. ദൈവത്തിൻ്റെ കാവൽമാടമായി മിസ്പയും ദൈവതേജസ്സിൻ്റെ പൂർണ്ണത വെളിപ്പെടുത്തുന്ന താബോറും കൊള്ളക്കാരുടെയും കൊലപാതകന്മാരുടെയും കേന്ദ്രമായി മാറിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? അത് ഇവർക്കും ഒരു ന്യായം പറയാനുണ്ട്. ആ ന്യായം അത് എന്തുകൊണ്ടാണ് അവർ വളച്ചൊടിച്ചു കൊണ്ടുപോകുന്നത്? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇവിടെ അത് ഭക്തന്മാർക്ക് ഒരു വലയും കണിയും ആയിരിക്കുന്നവരോട് യഹോവയുടെ ദൂതൻ പറയുന്നത് നിങ്ങൾക്കൊരു ന്യായവിധി വരുമെന്നാണ്. അഞ്ചാം അധ്യായത്തിന് ഒന്നാമത്തെ വാക്യം. ദുഷിച്ച പ്രവൃത്തികൾ ഇഷ്ടപ്പെടുന്ന ഇവർക്ക് ദൈവസന്നിധിയിലേക്ക് വരുവാനായിട്ട് കഴിയുന്നില്ല, സാധിക്കുന്നില്ല. അഞ്ചാം അധ്യായത്തിന് നാലാമത്തെ വാക്യം വായിക്കുന്നു, അവർ തങ്ങളുടെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരേണ്ടതിന് അവരുടെ അവരുടെ പ്രവൃത്തികൾ സമ്മതിക്കുന്നില്ല. പരസംഗ മോഹം അവരുടെ ഉള്ളിലുണ്ട്, അവർ യഹോവയെ അറിയുന്നതുമില്ല. നോക്കുക, ഇങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യുന്നില്ല? അവർ ദൈവത്തിങ്കിലേക്ക് വരുന്നില്ല. അവരാരായി തീർന്നിരിക്കുന്നു? അവർ മത്സരികളായി മാറിയിരിക്കുന്നു. മത്സരത്തിൽ വഷളത്വത്തിൽ ആണ്ടുപോയിരിക്കുന്നു. ഞാനോ അവർക്ക് ഏവർക്കും ഒരു ശാസകനായി മാറിയിരിക്കുന്നുവെന്ന് ഹോശേയ അഞ്ചിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ വലിയവനായ ദൈവവും അതുപോലെ തന്നെ പ്രതിദാനം ചെയ്യുന്ന പ്രവാചകനും ഒരുപോലെ പറയുകയാണ്. അതുകൊണ്ട് ഞാൻ എഫ്രൈമിനെ അറിയുന്നു, ഇസ്രായേൽ എനിക്ക് മറഞ്ഞിരിക്കുന്നുമില്ല. എഫ്രൈമേ, നീ ഇപ്പോൾ പരസംഗം ചെയ്തിരിക്കുന്നു, ഇസ്രായേൽ മലിനമായിരിക്കുന്നു. അവർ തങ്ങളുടെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരേണ്ടതിന് അവരുടെ പ്രവൃത്തികൾ സമ്മതിക്കുന്നില്ല. പരസംഗമോഹം അവരുടെ ഉള്ളിലുണ്ട്, അവർ യഹോവയെ അറിയുന്നില്ല. ഒരു വലിയ മുന്നറിയിപ്പോടുകൂടിയാണ് അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്താണ് മുന്നറിയിപ്പ്? ഇസ്രായേലിൻ്റെയും അവിടുത്തെ പ്രധാന ഗോത്രമായ എഫ്രൈമിൻ്റെയും മ്ലേച്ഛതകൾ ആണ് ഇവിടുത്തെ വിഷയം. അതിവിടെ പറഞ്ഞിരിക്കുന്നു. നാലാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്കിൽ പറയാണ്, അതുകൊണ്ട് യഹൂദ ആ കൂട്ടത്തിൽ തങ്ങളുടെ സഹോദരങ്ങളും കൂടി കൂട്ടുണ്ടാക്കി അവരുടെ ഉത്സവങ്ങൾ പങ്കെടുത്തു. അതുകൊണ്ടാണ് യഹൂദയും ഇടറി വീഴുമെന്ന് ദൈവം പറയുന്നത്. അഞ്ചാം അധ്യായത്തിന് അഞ്ചാമത്തെ വാക്കിൽ പറയുന്നുണ്ട്, അവർ ഇടറി വീഴും. അപ്പോൾ എന്താണ് ഈ ഇസ്രായേലിന്റെ പാപം എന്ന്, മ്ലേച്ഛ പാപം എന്ന് അതിൻ്റെ നാലാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. എന്താണ് ഹോശേയ പ്രവാചകൻ ഇസ്രായേലിന്റെ അതേ ആ പാപത്തിന്റെ കാഠിന്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങൾ ഗിൽഗാലിലേക്ക് ചെല്ലരുത്, ബെത്താമിനിലേക്ക് പോകുകയും അരുത്. ഇവിടെ എന്താണ് നമുക്ക് മനസ്സിലാക്കുന്നത്? യെരീഹോവിനും അതുപോലെ അത് യോർദാനും ഇടയ്ക്കുള്ള സ്ഥലമാണ് ഈ ഗിൽഗാൽ എന്ന് പറയുന്നത്. അവിടെ യോർദാനിൽ നിന്നും തിരഞ്ഞെടുത്ത പന്ത്രണ്ട് കല്ലുകൾ ഓർമ്മയ്ക്കായിട്ട് നാട്ടിയ സ്ഥലമാണ് യോശുവ, ഇല്ലേ? നാം ആ കാര്യം മറന്നു പോകാൻ പാടില്ല. ജനം വീണ്ടും പരിച്ഛേദന ഏറ്റതും അവിടെ വെച്ചാണ്. ജനം വാഗ്ദത്തദേശം അവകാശമായി ജയാളികളായി മടങ്ങി വന്നതും അവിടെയാണ്. ശമൂവേൽ പ്രവാചകൻ അവിടെ വെച്ചാണ് യാഗം കഴിച്ചതും. ഇസ്രായേലിലെ ആദ്യ രാജാവായ രാജാവ് അവിടെ വെച്ചാണ് വാഴിക്കപ്പെട്ടത്. ആകയാൽ ഇസ്രായേൽ മക്കൾ ഈ പന്ത്രണ്ട് ഗോത്രങ്ങൾ ആണ്ടുതോറും ഇവിടെ വന്ന് ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യുക പതിവായിരുന്നു. ഇസ്രായേലിലെ ഈ ന്യായാധിപനായിരുന്ന യോശുവ യഹോവയുടെ ആ ആ വലിയ സത്യം അവൻ അവിടെ ഓർപ്പിച്ചത് അത് ഈ ഓർമ്മക്കല്ലുകളിലൂടെയാണ്. അവൻ നാട്ടിയ ഈ ഓർമ്മക്കല്ലുകൾ ഈ സ്ഥലത്ത് തൻ്റെ ഗോത്രക്കാരൻ തന്നെയായ ഇസ്രായേലിലെ ആദ്യ രാജാവായ എഫ്രൈം ഗോത്രക്കാരനായ യൊരോബെയാം തൻ്റെ രാജസ്ഥാനം ഉറപ്പിക്കാനായി ഗിൽഗാൽ വിഗ്രഹത്തിൻ്റെ ആരാധന സ്ഥലമാക്കി മാറ്റി. ഇത് നശിപ്പിക്കാനായി ദൈവം യേഹൂവിനെ അഭിഷേകം ചെയ്തു. തൻ്റെ അലസ അലസതയാൽ താനത് നിർവഹിച്ചില്ല. അതിനാൽ ദേശം ദുഃഖിക്കുന്നു. അതാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിലും പഠിച്ചല്ലോ, നാലാം അധ്യായത്തിൻ്റെ ഹോശേയ നാലിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ, അതുകൊണ്ട് ദേശം ദുഃഖിക്കുന്നു, അതിലെ സകല നിവാസികളും വയലിലെ മൃഗങ്ങളും ആകാശത്തിലെ പറവുകളും ക്ഷീണിച്ചു പോകുന്നു, സമുദ്രത്തിലെ മത്സ്യങ്ങളും ഇല്ലാതെയാകും. എന്തുകൊണ്ടാണ് ദേശം ക്ഷീണിച്ചു പോകുന്നതെന്ന് ഇവിടെ പ്രവാചകൻ ഓർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദേശം അത് ആ നിലയിൽ അത് ആയിത്തീരാൻ ദുഃഖിക്കാൻ കാരണം എന്താണ്? ഈ വിഗ്രഹ സേവയാണ്. നോക്ക്, ഗിൽഗാലിൽ എന്തെല്ലാം നല്ല കാര്യങ്ങൾ അത് ഉണ്ടായതാണ്. എന്നാൽ ഇവിടുത്തെ ആ സ്ഥലത്ത് നേരത്തെ നടന്നതായ നല്ല കാര്യങ്ങൾ മറന്നതിന് ശേഷം വിഗ്രഹത്തെ സേവിക്കുന്നു. ആ വിഗ്രഹ സേവ ഇപ്പോൾ എന്ത് ചെയ്യുന്നു? അത് മൊത്തത്തിൽ ബാധിക്കാനായിട്ട് ഇടയാകുന്നു. അതുകൊണ്ട് പറയാണ്, നിങ്ങൾ ഗിൽഗാലിലേക്ക് ചെല്ലരുത്, ഗിൽഗാലിലേക്ക് ചെല്ലരുത്. നോക്കുക, ഇപ്പോൾ ഗിൽഗാലിൽ എന്തെല്ലാം കാര്യങ്ങൾ നടന്നെന്നാണ് ഇപ്പോൾ ഓർപ്പിച്ചത്. ആ കാര്യങ്ങൾ ഇപ്പോൾ അവർക്ക് പ്രയോജനമായി തീരുന്നില്ല.
കാരണം ഈ എഫ്രൈം ഗോത്രത്തിലെ ആദ്യ രാജാവായ ഈ യൊരോബിയാം അവൻ എന്ത് ചെയ്തു? അവൻ ദാനിലും ബേഥേലിലും ഓരോ കാളക്കുട്ടിയെ ഉണ്ടാക്കി ഇസ്രായേലിനെ ആരാധന സ്ഥലത്തേക്ക് മടക്കി വരുന്നില്ല എന്നുള്ളതാണ്. ദേശം അതുകൊണ്ട് ദുഃഖിക്കുന്നു. ഭക്തജനങ്ങൾ അലസരായുള്ള അവസ്ഥയിൽ നീങ്ങിയാൽ യഹോവ ഹോശേയ പ്രവാചകനിൽ കൂടെ യഹൂദരോട് ഉപദേശിക്കുകയാണ്, നിങ്ങൾ ഗിൽഗാലിലേക്ക് പോകരുത്. അവിടെ ദൈവാരാധനയല്ല, വിഗ്രഹാരാധനയാണ്. ദൈവത്തിൻ്റെ അത് ദൈവത്തിൻ്റെ അഭിഷിക്തരായിരിക്കുന്ന ആളുകൾ, സുവിശേഷകന്മാരും മൂപ്പന്മാരും അതുപോലെ തന്നെ പ്രാസംഗികരുമൊക്കെ ആയിരിക്കുന്ന നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരുന്നാൽ ഏ എന്ത് ചെയ്യുന്നു? ആരാധന മുടക്കിയാൽ അവിടെ എന്ത് സംഭവിക്കും? മറ്റുള്ള ജാതികൾ അത് നമ്മുടെ സ്ഥലം കവർന്നെടുക്കുവാൻ, നമ്മുടെ കാര്യങ്ങൾ കവർന്നെടുക്കാൻ ഇടയായിത്തീരും. അതുകൊണ്ട് നമ്മൾ അലസരായി തീരാൻ പാടില്ല എന്നുള്ള ഒരു വിപൽ പ്രബോധനത്തോടുകൂടി ഈ രാവിലത്തെ സന്ദേശം ഇവിടെ അറിയിക്കുക, അവസാനിപ്പിക്കുകയാണ്. പ്രിയ വിശ്വാസികളെ, ദൈവദാസന്മാരെ, നമുക്കുള്ള പ്രബോധനമാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാം അലസരായാൽ ദൈവത്തിൻ്റെ വലിയ ക്രോധം, ന്യായവിധി നമ്മുടെ മേൽ വരും. അതുകൊണ്ട് ദൈവത്തിൻ്റെ ന്യായവിധി രക്ഷപ്പെടുവാൻ നമുക്ക് ഉള്ള കാര്യം, നാം ആ മിസ്പ നിലനിർത്തുക, താബോറിൻ്റെ അനുഭവം നാം നിലനിർത്തുക. ഗിൽഗാലിലേക്ക് ചെല്ലരുതെന്നാണ്. ഗിൽഗാലിൽ പോകുവാനായിട്ട് എന്ത് ചെയ്യും? തടസ്സങ്ങളെ മാറ്റി നാം നിർത്തുക. ബഥാ ബഥാവനിലെ കുറിച്ച് വായിക്കുന്നത് അവിടെ ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ വീടാണ്. ആ വീട് ശൂന്യമാകുകയാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വീട് ശൂന്യമാകാതെ അതിനെ നിറയ്ക്കുവാൻ നമ്മുടെ ഉത്തരവാദിത്വം മനസ്സിലാക്കി മുൻപോട്ട് പോകാൻ കർത്താവ് ഈ പ്രഭാതത്തിലെ ഈ സന്ദേശം അതിനിടയാക്കട്ടെ. അവൻ്റെ വലിയൊരു നാമം ഇന്നുപോലെ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.